കഴിഞ്ഞ S S L C, higher secondary, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള അറുപത്തിയാറ് വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. കഴിഞ്ഞ S S L C, higher secondary പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡിഗ്രി പഠനത്തിൽ റാങ്കുകൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയുമാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന അനുമോദന യോഗവും അവാർഡ് ദാനവും ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞത്, കേരളത്തിലെ സർവകലാശാലകൾ, ആ സർവകലാശാലകളെ വികസിത രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന സർവകലാശാലകളുടെ ഏകോപനം ഉണ്ടാവണം. ഇന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം, വികസിത രാജ്യങ്ങളിൽ പോയി പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസവും തൊഴിലും ഉണ്ടാക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസ പരിഷ്കരണ സമഗ്രമായ മാറ്റം ഉണ്ടാക്കണം. ആ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് സർവകലാശാലകളുടെ മാറ്റം വരുത്താനുള്ള നിലപാട് സ്വീകരിച്ചാണ് സംസ്ഥാന ഗവൺമെൻറ് ഗവർണറെ മാറ്റി, ഗവർണറുടെ പരമാധികാരത്തിൽ നിന്ന് മാറ്റി, ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസം ഉയർത്തിക്കൊണ്ടുവന്ന് കേരളത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എത്തുമ്പോൾ നമ്മുടെ വികസിത രാജ്യങ്ങളിൽ
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനു വിനേഷ് അധ്യക്ഷത വഹിച്ചു. Vice president Reji Mukkatt, sports council ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M J John, Shirley Joseph, V N Prahladan, Jintu Binoy, Jose തൈച്ചേരിയിൽ, ബീന സണ്ണി, N R Ajayan, C D S chairperson Lissy Mathew, vice chairperson Jessy, merchant association president K V Antony Kachappilly, secretary K K Jaimon, M V George, Binoy Varghese, panchayat secretary Brightmon തുടങ്ങിയവർ സംസാരിച്ചു.